അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് യജമാന സ്ഥാനം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഠിന വ്രതത്തിലാണ് സംഘപുത്രൻ. ശരീരവും മനസ്സും ശുദ്ധീകരിക്കുന്നതിനായി 11 ദിവസത്തെ വ്രതമാണ് അദ്ദേഹം അനുഷ്ഠിച്ചു പോരുന്നത്. ജനുവരി 12-നാണ് നരേന്ദ്രമോദി വ്രതം നോറ്റു തുടങ്ങിയത്. പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോ ദിവസവും അതികഠിനമായ വ്രതാനുഷ്ഠാനങ്ങളാണ് അദ്ദേഹം അനുഷ്ഠിച്ചത്. അതിരാവിലെ ആചാര്യനിർദ്ദേശപ്രകാരമുള്ള മന്ത്രോച്ചാരണം, എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ 1 മണിക്കൂർ 11 മിനിറ്റ് നാമജപം. അനുഷ്ഠാനത്തിന്റെ ഭാഗമായി പുതപ്പ് വിരിച്ച് തറയിലാണ് അദ്ദേഹം ഉറങ്ങുന്നത്. കരിക്കിൻ വെള്ളം മാത്രമാണ് കുടിക്കുന്നത്, പഴങ്ങളാണ് ഭക്ഷിക്കുന്നത്. മുടങ്ങാതെ ക്ഷേത്ര ദർശനവും നടത്തുന്നുണ്ട്. കൂടാതെ ഗോപൂജ, അന്നദാനം എന്നിവയിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. രാംലല്ലയുടെ പ്രതിഷ്ഠാ ദിനമായ 22 വരെ പ്രധാന സേവകൻ ഈ കഠിനവ്രതം തുടരും. ഒരു വിഗ്രഹത്തിൽ ആദ്യമായി പ്രാണനെ സന്നിവേശിപ്പിച്ച് ചൈതന്യവത്താക്കുന്ന ചടങ്ങാണ് പ്രാണപ്രതിഷ്ഠ. വാരാണസിയിൽ നിന്നുള്ള ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡ്, ലക്ഷ്മികാന്ത് ദീക്ഷിത് എന്നീ ആചാര്യശ്രേഷ്ഠന്മാരാണ് ചടങ്ങിന് നേതൃത്വം നൽകുന്നത്. Seed news, Kozhikode.